Khareef കാലമെത്തിയതോടെ ദോഫാറിന്റെ പച്ചപ്പും മഴയും ആസ്വദിക്കാനായി നിരവധി ആളുകളാണ് സലാലയിലേക്കും സമീപ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കും ഒഴുകിയെത്തുന്നത്. khareef കാലം ആസ്വദിക്കാനെത്തുന്നവർക്ക് പ്രകൃതിയോടുള്ള കരുതലിലും ശ്രദ്ധയുണ്ടാകേണ്ടതുണ്ട്. എന്നാൽ ചില ആളുകൾ ഇത്തരം പച്ചപ്പ് നിറഞ്ഞ സമതലങ്ങളിലൂടെയും പർവ്വത ചെരിവുകളിലൂടെയും വാഹനങ്ങൾ ഓടിച്ചു പോകാറുണ്ട്. ഇത് പ്രകൃതിയെ ദോഷകരമായാണ് ബാധിക്കുന്നത്. വർദ്ധിക്കുന്ന വിനോദസഞ്ചാരവും പ്രകൃതിദത്ത പ്രദേശങ്ങളിൽ സ്വകാര്യ വാഹനങ്ങളുടെ വ്യാപകമായ ഉപയോഗവും ഗുരുതരമായ ഭീഷണികൾക്കാണ് കാരണമായിട്ടുള്ളത്. ദോഫാർ ഗവർണറേറ്റിൽ മാത്രം 900 ഇനം സസ്യങ്ങളുണ്ട്. മഴ കിട്ടി തുടങ്ങുന്നതോടെ ഈ സസ്യങ്ങൾ തഴച്ചു വളരും. ക്രമരഹിതമായ വാഹനങ്ങളുടെ സഞ്ചാരം ഇത്തരം സസ്യങ്ങളുടെ വേരുകളെ നശിപ്പിക്കുകയും മണ്ണിന്റെ ഘടനയെ അസ്വസ്ഥമാക്കുകയും ചെയ്യുന്നു. ഇത് സസ്യവളർച്ചയ്ക്ക് ആവശ്യമായ വെള്ളവും വായുവും നിലനിർത്താനുള്ള മണ്ണിന്റെ ശേഷി കുറയ്ക്കുന്നു. കാലക്രമേണ സസ്യജാലങ്ങളുടെ നാശത്തിന് തന്നെ കാരണമാകും. ഈ പ്രശ്നം പരിഹരിക്കാനായി പ്രകൃതി സംരക്ഷണ സൊസൈറ്റി ബോധവൽക്കരണ സംരംഭം ശക്തമാക്കിയിട്ടുണ്ട്. khareef സീസൺ ആരംഭിക്കുന്നതിന് മുൻപ് അഴുക്ക് ചാലുകൾ അടയ്ക്കുന്നതിന് പരിസ്ഥിതി authority, Dhofar municipality, Royal Oman police തുടങ്ങിയ അധികാരികളുമായുള്ള സഹകരണം, ഹരിതയിടങ്ങൾ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് താമസക്കാർക്കും സന്ദർശകർക്കും വിദ്യാഭ്യാസപരമായ അവബോധം നൽകുക, ബ്രോഷറുകൾ വിതരണം ചെയ്യുക, ജൈവ വൈവിധ്യ പ്രഭാഷണങ്ങൾ നടത്തുക, സോഷ്യൽ മീഡിയയിൽ ബഹുഭാഷാ അവബോധ സന്ദേശങ്ങൾ പങ്കിടുക, തദ്ദേശീയ സസ്യജാലങ്ങൾക്കും ജൈവ വൈവിധ്യത്തിനും ഭീഷണിയായ പാർത്തീനിയം ഫിസ്റ്ററോഫോറസ്, മെസ്ക്വിറ്റ് മരങ്ങൾ തുടങ്ങിയ അധിനിവേശ ഇനങ്ങളെ ചെറുക്കുക എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ബയോബാബ്, കാട്ടുഅത്തി, കാട്ടു ഒലീവ്, കുന്തിരിക്കം എന്നിവയുൾപ്പെടെയുള്ള മരങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുന്ന തണ്ടുതുരപ്പൻ, ചിതൽ തുടങ്ങിയ പ്രാണികളെ ലക്ഷ്യമിട്ടുള്ള കീടനിയന്ത്രണ പ്രവർത്തനങ്ങളും നടപ്പിലാക്കുന്നുണ്ട്. ഹരിതയിടങ്ങളിലേക്ക് വാഹനങ്ങളുടെ പ്രവേശനം നിരോധിക്കുന്നതിനും റോഡരികുകളിൽ നിയുക്ത പാർക്കിംഗ് സ്ഥലങ്ങൾ സ്ഥാപിക്കുന്നതിനുമുള്ള ശ്രമങ്ങളെ സൊസൈറ്റി അഭിനന്ദിക്കുകയും ചെയ്തു.